Excuse me. അതെ, എൻ്റെ കയ്യിൽ ഇത്രയും ബി നാച്ചുറലിന്റെ ടെൻഡർ കോക്കനട്ട് വാട്ടർ ഉണ്ട്. ഇതെല്ലാം നോ ഷുഗർ ആണ്. ഇത് ഒരെണ്ണം കുടിക്കണതിന് ഞാൻ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരും. എത്ര എണ്ണം വേണമെങ്കിലും കുടിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ എടുത്തോ. ഏ, കുടിച്ചാ ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടപ്പെട്ടാ?
അതെ, ശരി.
ഓക്കെ. ഈ നാച്ചുറലിന്റെ ഷുഗർ ഫ്രീ ആണ്. ഒരുപാട് ഇതുണ്ടല്ലോ, ഇത് നോ ആഡഡ് ഷുഗർ ആണ്. അതാണ് ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. ഫുൾ കുടിച്ച് തീർത്താ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് തരാൻ വേണ്ടി പോകുന്നത്. ട്രൈ ചെയ്.
ഇല്ല ബ്രോ, പറ്റുന്നില്ല.
പറ്റുന്നില്ലല്ലേ? ഓക്കെ, ഒരു ചാൻസ് കൂടെ. ഏ, പകുതി കിട്ടില്ല. ഒരു ഒരു ചാൻസ് കൂടി വേറെ തരാം. ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ യൂട്യൂബിലും HeyKochi ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു ടൂ തൗസൻഡ് റുപ്പീസ് തരും. ജസ്റ്റ് ഫോളോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ബയോയിലായിട്ട് തന്നെ ഒരു ലിങ്ക് ഉണ്ട് യൂട്യൂബിന്, അതൊന്ന് ക്ലിക്ക് ചെയ്യൂ.
ഇല്ല, സോറി.
ഓക്കെ, സബ്സ്ക്രൈബ് എന്തായാലും ടൂ തൗസൻഡ് റുപ്പീസ്. നമ്മുടെ ബി നാച്ചുറലിന്റെ ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത കോക്കനട്ട് വാട്ടർ വിത്ത് ലിച്ചിയാണ് നിങ്ങൾ ഈ കാണുന്നത്. കുടിച്ച് കഴിയാൻ നേരത്തേക്ക് നല്ലൊരു റീഫ്രഷ്മെന്റ് ഇതിന്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടും. ഇത് നോ ആഡഡ് ഷുഗർ ആണ് കേട്ടോ. Buy one get one free offer നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ഇടപ്പള്ളി ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ.